അപ്പോൾ നമുക്ക് പൂമ്പാറ്റകളെക്കുറിച്ച് അതിശയകരമായ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ നോക്കിയാലോ. ഈ പൂമ്പാറ്റയുടെ മേത്ത് നമ്മൾ തൊടുമ്പോണ്ടാവുന്ന പൊടി ഒരു നിറമുള്ള പൊടിയാണെന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി അത് അങ്ങനെയല്ല. അതിന്റെ ചെറിയ ചെറിയ ശൽക്കങ്ങൾ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു തരം നിറമാണ് കേട്ടോ അത്. പിന്നെ ഈ പൂമ്പാറ്റ അതിന്റെ കാലുകൾ കൊണ്ടാണ് സ്വാദ് അറിയുന്നത് എന്ന് നമുക്ക് എത്ര പേർക്കറിയാം? അതിന് ആ കാലുകൾ ഉപയോഗിച്ച് തന്നെ ആ ഒരു ചെടി അതിന് മുട്ടയിടാൻ അനുയോജ്യമായവയാണോ എന്ന് കണ്ടെത്താനുള്ളൊരു കഴിവ് കൂടെ പൂമ്പാറ്റയ്ക്കുണ്ട്. പിന്നെ ഒരു പൂമ്പാറ്റയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നാല് സ്റ്റേജായിട്ടാണല്ലേ. മുട്ട, പുഴു അഥവാ ലാർവ, പ്യൂപ്പ, then അതൊരു ബട്ടർഫ്ലൈ ആയിട്ട് മാറുന്നു. പിന്നെ ഈ ഈ ദേശാടനം നടത്തുന്ന മൊണാർക്ക് ശലഭങ്ങളെ പോലെ ചില ചിത്രശലഭങ്ങൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി യാത്ര ചെയ്യാറുമുണ്ടത്രേ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചിത്രശലഭമായ ഗരുഡ ശലഭം കേരളത്തിലും കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ വരെ ചിറകുകൾക്ക് നീളമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചിത്രശലഭങ്ങളുടെ ശാസ്ത്രീയ നാമം അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.